വിശ്വാസത്തിനാഴം തേടി ഹൃദയമൊരുക്കി വരുന്നേ, പ്രഭയാലാളി പടരും ദീപം ചൊരിയും സുന്ദര നിമിഷം. വിശ്വാസത്തിനാഴം തേടി ഹൃദയമൊരുക്കി വരുന്നേ, പ്രഭയാലാളി പടരും ദീപം ചൊരിയും സുന്ദര നിമിഷം. ജീവിതമാകും തോണിയതിൽ രക്ഷകനാമൻ യേശുവിനെ, ജീവിതമാകും തോണിയതിൽ രക്ഷകനാമൻ യേശുവിനെ കൂട്ടിനിരുത്താം യാത്രകൾ ചെയ്യാം വിശ്വാസത്തോടെ. കൂട്ടിനിരുത്താം യാത്രകൾ ചെയ്യാം വിശ്വാസത്തോടെ. വിശ്വാസത്തിനാഴം തേടി ഹൃദയമൊരുക്കി വരുന്നേ, പ്രഭയാലാളി പടരും ദീപം ചൊരിയും സുന്ദര നിമിഷം. വിശ്വാസത്തിനാഴം തേടി ഹൃദയമൊരുക്കി വരുന്നേ, പ്രഭയാലാളി പടരും ദീപം ചൊരിയും സുന്ദര നിമിഷം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ കുഞ്ഞുമക്കളെ, ആ ആ എന്തോന്നുള്ള വിളി കേൾക്കുമ്പോ ഈശോയ്ക്കും ടീച്ചർക്കും എന്ത് സന്തോഷാണെന്നറിയോ? എല്ലാവർക്കും സുഖമല്ലേ? ആ എല്ലാവരും നല്ല സന്തോഷത്തിലാണെന്ന് കണ്ടാൽ തന്നെ അറിയാം. അപ്പോൾ നമുക്കൊരു കൊച്ചു പ്രാർത്ഥനയിലൂടെ ക്ലാസ്സിലേക്ക് കടക്കാം. എല്ലാവരും എണീറ്റ് നിന്നേ. ആ കൈകൾ കൂപ്പി പിടിക്കേ, കണ്ണുകളടക്കേ, പ്രാർത്ഥിക്കാല്ലേ? ഈശോയെ, എന്നെയും ഈ ക്ലാസ് ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ കുഞ്ഞുമക്കളെയും അവരുടെ കുടുംബാംഗങ്ങളെയും അങ്ങയുടെ തിരുക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ആമേൻ. എല്ലാവരും കണ്ണുകൾ തുറന്നേ. ആ പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എല്ലാവരുടെ മുഖത്തും എന്തൊരു സന്തോഷം, നല്ലൊരു ചൈതന്യം ഉണ്ട് കേട്ടോ. ഇനി കഴിഞ്ഞ ആഴ്ചയിലെ ഹോംവർക്കൊക്കെ എല്ലാവരും ചെയ്തു കാണുമല്ലേ? പിന്നെ കഴിഞ്ഞ ആഴ്ചയിൽ നമ്മൾ ഏത് പാഠാ പഠിക്കാൻ തുടങ്ങിയത്? ആ ഇതാ അവിടെ ഇസമോള് പറയുന്നുണ്ട്, പാഠം ആറ്. ആ പേരൊന്ന് പറഞ്ഞേ, രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവം. അവിടെ നമ്മൾ എന്താ കണ്ടത്? ആ നമ്മുടെ ഇസ്രായേൽക്കാരെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ കഷ്ടപ്പെടുന്നതും ദൈവം എന്താ ചെയ്തേ? ആ വെരി ഗുഡ്. അവരുടെ പ്രാർത്ഥന കേട്ട് അവർക്ക് വേണ്ടി ഒരു രക്ഷകനെ തെരഞ്ഞെടുത്തു. ഒന്ന് പറഞ്ഞേ ഷോണെ, ആരായിരുന്നു ആ രക്ഷകൻ? ആ നമ്മുടെ മോശ അല്ലേ? ആ എല്ലാവരും നല്ല മിടുക്കികളും മിടുക്കന്മാരുമാണ്.
ദൈവം നമ്മുടെ മോശയെ എവിടെ വെച്ചാ വിളിച്ചത്? ആ, ഹോറെബ് മലയിൽ വെച്ചിട്ടാണ് മോശയെ വിളിച്ചത്. പിന്നീട് നമ്മുടെ ദൈവം കുറച്ച് കാര്യങ്ങൾ ആരോട് പറഞ്ഞു? ഷിയാമോള് പറയുന്നുണ്ട്. ആ, മോശയോട് ചെയ്യാൻ പറഞ്ഞു അല്ലേ? എന്നിട്ട് മോശയ്ക്ക് സഹായിയായിട്ട് ഒരാളെയും കൂടി നൽകി. ആരെയാ നൽകിയത്? ആ, ശരിയാട്ടോ, നിങ്ങൾക്ക് എല്ലാവരും നന്നായി പഠിച്ചിട്ടുണ്ട്. ആ, അഹറോനെ നൽകി. എന്നിട്ട് നമ്മുടെ മോശ ഫറവോയുടെ അടുക്കിലേക്ക് ചെന്നു. എന്താ പറഞ്ഞേ? ആ, പറയാട്ടോ. ആ, ഇസ്രായേലിനെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിക്കാനായി പിതാവായ ദൈവം ആവശ്യപ്പെടുന്നു. പക്ഷെ നമ്മുടെ ഫറവോ എന്തു പറഞ്ഞു? ഇതാ അവിടെ പറയുന്നുണ്ട് ക്രിസ്തല്, സാധ്യമല്ല. ആ, ഇത് തന്നെയാണ് ഫറവോ പറഞ്ഞത്. പക്ഷേ നമ്മുടെ ദൈവം ഒരു തീരുമാനമെടുത്തിരുന്നു. എന്തായിരുന്നത്? തൻ്റെ ജനമായ ഇസ്രായേൽ മക്കളെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് രക്ഷിച്ച് തേനും പാലും ഒഴുകുന്ന കാനാൻ ദേശത്തേക്ക് നയിക്കാനായിട്ട്. ഇതുവരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഇനി നമ്മൾ കുറച്ച് പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പോവാണേ. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കണം. മോശ വഴി ദൈവം അനേകം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചു. ദൈവമുണ്ടല്ലോ, നമ്മുടെ ദൈവം ഒരു കാര്യം ചെയ്തു. ഈജിപ്തുകാരെ കുറെ മാരികളയച്ച് പീഡിപ്പിച്ചു. പത്ത് ബാധകളയച്ച് പീഡിപ്പിച്ചു. ഇപ്പൊ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുകയാണ് എന്തായിരുന്നു ആ പത്ത് ബാധകളെന്ന്. ആദ്യത്തെ ബാധ, ജലം രക്തമായി മാറുന്നു. ഈജിപ്തിലെ കുളവും തോടും കിണറും എന്ന് വേണ്ട, നമ്മുടെ ഫറവോ കുളിക്കാനായിട്ട് കുളത്തിൽ ചെന്നപ്പോ അവിടുത്തെ ജലം എന്താണെന്നറിയോ? മുഴുവൻ രക്തം. ഫറവോ പേടിച്ചു. ഫറവോ എന്തു ചെയ്തു? മോശയെ വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞേ, മോശെ, നീ നിന്റെ ദൈവമായ കർത്താവിനോട് ഒന്ന് പ്രാർത്ഥിക്കണം ഈ ബാധയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാനായിട്ട്. മോശ പറഞ്ഞേ, നീ എൻ്റെ ജനത്തെ എന്നോടൊപ്പം പറഞ്ഞു വിടുവോ? ഫറവോ പറഞ്ഞു, ഞാൻ പറഞ്ഞു വിടാം, നീ ഒന്ന് പ്രാർത്ഥിക്കേ. മോശ പുറത്തേക്ക് പോയി ദൈവമായ കർത്താവിനോട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച അതേ നിമിഷം ആ ബാധ അവിടെ നിലച്ചു. അപ്പൊ നമ്മുടെ ഫറവോ പറഞ്ഞേ, എന്തായാലും ഇപ്രാവശ്യം ഞാൻ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്ന്. മോശയ്ക്ക് ആകെ വിഷമായി. അപ്പോൾ നമ്മുടെ ദൈവം രണ്ടാമത്തെ ബാധ അയച്ചു. എന്താണെന്നറിയണ്ടേ? ആ, തവളകൾ വ്യാപിക്കാൻ തുടങ്ങി. എവിടെ നമ്മൾ തവളേനെ കാണുക? ആ, കുളത്തിലും പിന്നെ എവിടെ കാണുക? മഴ പെയ്യുമ്പോ നമ്മുടെ പറമ്പിലെ ഈ കല്ലിന്റെ ഇടയിലൊക്കെ എന്തിനെ കാണാൻ പറ്റും? തവളകളെ കാണാൻ പറ്റൂലേ? രാത്രിയാവുമ്പോ തവളകൾ ഒരു ശബ്ദം ഉണ്ടാക്കുമല്ലോ. എന്താ ശബ്ദം? ഇതെല്ലാരും ഉണ്ടാക്കുന്നുണ്ട്. പേക്രോം പേക്രോം എന്ന ഉറക്കൊരു ശബ്ദം ഉണ്ടാക്കൂലേ? ഒന്ന് പറഞ്ഞ എല്ലാരും കൂടിയിട്ട്. ആ, പേക്രോം പേക്രോം. ഈ ശബ്ദം ഈജിപ്ത് മുഴുവൻ നിറയാൻ തുടങ്ങി. ഇതുകൊണ്ടും നമ്മുടെ ഫറവോ പഠിച്ചില്ല. മോശ പ്രാർത്ഥിച്ചു, കാര്യമൊക്കെ നിലച്ചു. പക്ഷെ ഫറവോ കൂട്ടാക്കിയില്ല ജനത്തെ പറഞ്ഞു വിടാനായിട്ട്. അപ്പൊ മൂന്നാമതായിട്ട് ദൈവം എന്താ ചെയ്തെന്നറിയോ? ആ, പൂഴി പോലെ ഈജിപ്തിൽ പേൻ വർദ്ധിക്കാൻ തുടങ്ങി. നാലാമതായിട്ട് എന്ത് സംഭവിച്ചെന്നറിയോ? ഈച്ചകൾ വർദ്ധിച്ചു. ഈജിപ്തിൽ എവിടെ നോക്കിയാലും ഈച്ചകൾ. അവർ കഴിക്കുന്ന ഭക്ഷണത്തിലായാലും അവർ നടക്കുന്നിടത്തായാലും മുഴുവൻ ഈച്ചകൾ. പക്ഷേ ദൈവം ഒരു കാര്യം ചെയ്തു. ഈ എല്ലാ ബാധകളിൽ നിന്നും നമ്മുടെ ഇസ്രായേൽക്കാരെ ഒഴിച്ചു നിർത്തി. ഇതുകൊണ്ട് നമ്മുടെ ഫറവോ പഠിച്ചില്ല. അങ്ങനെ ദൈവം അഞ്ചാമത്തെ ബാധ അയച്ചു. എന്താണെന്നറിയണ്ടേ? ഈജിപ്തിലെ മൃഗങ്ങൾ മുഴുവൻ ചത്തൊടുങ്ങാൻ തുടങ്ങി. അപ്പൊ ഫറവോയ്ക്ക് കുറച്ച് പേടിയായിട്ടാ. അപ്പൊ ഫറവോ മോശയോട് പറഞ്ഞു, നീ ദൈവമായ കർത്താവിനോട് ഒന്ന് പ്രാർത്ഥിക്കേ, ഞാൻ വേണമെങ്കിൽ നിന്റെ പുരുഷന്മാരെ പറഞ്ഞു വിടാം. മോശ പറഞ്ഞു, പുരുഷന്മാരെ മാത്രമായിട്ട് ഞാൻ ഈജിപ്തിൽ നിന്ന് കൊണ്ടുപോകില്ല, ഞാൻ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ ഇസ്രായേൽ ജനത്തെ മുഴുവൻ കൊണ്ടുപോകും. അപ്പൊ ഫറവോ പറഞ്ഞു, ഞാൻ പറഞ്ഞയക്കാം, നീ ദൈവത്തിനോട് പ്രാർത്ഥിച്ചേ. അങ്ങനെ മോശ പുറത്തേക്ക് പോയി ദൈവത്തോട് പ്രാർത്ഥിച്ചു. എന്തുണ്ടായി? ബാധ നിലച്ചു. പക്ഷേ നമ്മുടെ ഫറവോ പണ്ടത്തെ പോലെയായി. ബാധ നിലച്ചപ്പോ ഫറവോ പറഞ്ഞു, ഞാൻ പറഞ്ഞു വിടില്ല. അപ്പൊ നമ്മുടെ ദൈവം എന്ത് ചെയ്തു? ആറാമത് ഈജിപ്തുകാർക്ക് മുഴുവൻ വ്രണങ്ങൾ ബാധിക്കാൻ തുടങ്ങി. അവരുടെ ദേഹം മുഴുവൻ വ്രണങ്ങൾ വന്ന് പഴുത്ത് ഒലിക്കാനായിട്ട് തുടങ്ങി. അപ്പൊ ഫറവോയ്ക്ക് പേടിയായി. പണ്ടത്തെ പോലെ തന്നെ മോശയെ വിളിപ്പിച്ചു, കാര്യങ്ങളൊക്കെ നടത്തിച്ചു. ഏഴാമത് എന്താ ചെയ്തെന്നറിയോ? ദൈവം വലിയൊരു ബാധ തന്നെ അയച്ചു. കന്മഴ പെയ്യാൻ തുടങ്ങി. എന്താ കന്മഴ? ആ ടീച്ചർ പറഞ്ഞുതരാട്ടോ. സാധാരണ നമ്മുടെ നാട്ടില് മഴ പെയ്യൂലേ? മഴ പെയ്യുമ്പോ എന്താ വീഴാ? ആ മഴത്തുള്ളികൾ പെയ്യൂ പെയ്യൂലേ? ഇവിടെ മഴത്തുള്ളികളല്ല വീണത്. മഴത്തുള്ളികൾക്ക് പകരം വലിയ വലിയ ഉരുളൻ കല്ലുകൾ ഈജിപ്തുകാരുടെ മേലെ വീഴാൻ തുടങ്ങും. അപ്പൊ ഫറവോയ്ക്ക് പേടിയാവും. ഫറവോ വേഗം പണ്ടത്തെ പോലെ എന്ത് ചെയ്യും? മോശയെ വിളിക്കും. പണ്ടത്തെ നോണ തന്നെ പറയും, ഞാൻ നിന്റെ ഇസ്രായേൽക്കാരെ പറഞ്ഞു വിടാന്ന് പറയും. മോശ പ്രാർത്ഥിക്കും. എട്ടാമതായിട്ട് ദൈവം എന്താ ചെയ്തെന്നറിയോ? വെട്ടുകിളികൾ ഈജിപ്തിൽ മുഴുവൻ നിറയാൻ തുടങ്ങി. എന്താ ഈ വെട്ടുകിളികൾ? അവര് കാണുന്ന എല്ലാ സസ്യലതാദികളും തിന്നു തീർക്കാനായിട്ട് തുടങ്ങി. അപ്പോഴും ഫറവോയ്ക്ക് കുറച്ച് പേടിയായിട്ടോ. ഇതുകൊണ്ടും ഫറവോ മനസ്സു മാറിയില്ല. അപ്പോൾ ദൈവം ഒൻപതാമതായിട്ട് ഒരു ബാധ അയച്ചു. ഈജിപ്ത് മുഴുവൻ അന്ധകാരം വ്യാപിക്കാൻ തുടങ്ങി. തൊട്ടാലറിയുന്ന ഇരുട്ടെന്നാണ് വചനം പറയുന്നത്. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോഴും തട്ടി വീഴാനായിട്ട് തുടങ്ങി. അപ്പൊ ഫറവോയ്ക്ക് കുറച്ച് പേടിയായിട്ടാ. ഇതൊക്കെ കണ്ട് നമ്മുടെ ദൈവം മോശയോടൊരു കാര്യം പറഞ്ഞു. എന്താണെന്നറിയണ്ടേ? കാരണമുണ്ട് കേട്ടോ പറയാനായിട്ട്. ദൈവം ഇസ്രായേൽക്കാരെ ഈ ബാധകളിൽ നിന്നൊക്കെ മാറ്റി നിർത്തിയിരുന്നു. അപ്പം ദൈവം മോശയോട് പറഞ്ഞേ, ഇത് നിന്റെ മക്കളോടും മക്കളുടെ മക്കളോടും വർണ്ണിച്ചു പറഞ്ഞു കൊടുക്കണം. എന്ത്? ഞാനിങ്ങനെ ബാധകളയച്ച് ഈജിപ്തുകാരെ പീഡിപ്പിക്കുകയും വിഡ്ഢികളാക്കുകയും ചെയ്തു എന്ന്. ഇനി പത്താമതായിട്ട് ദൈവം ഒരു കാര്യം ചെയ്തു. എന്താണെന്നറിയണ്ടേ? ആ എല്ലാവരും മുഖത്ത് ഭയങ്കര ആകാംക്ഷ കാണുന്നുണ്ട് ടീച്ചർ. എന്താണെന്നറിയോ? ഈജിപ്തിലെ ആദ്യ ജാതരെ മുഴുവൻ വധിക്കാൻ ഉത്തരവിട്ടു ദൈവം. എന്താ അവിടെ ഉണ്ടായത്? ഈജിപ്തിൽ ജനിക്കുന്ന എല്ലാ കുഞ്ഞുങ്ങളും ആദ്യ ജാതര് മുഴുവൻ മരിക്കാനായിട്ട് തുടങ്ങി. ഇപ്പൊ നമ്മുടെ ഫറവോയ്ക്ക് ശരിക്കും പേടിയായി. ഫറവോ എന്ത് ചെയ്തു പറയും? വേഗം മോശയെ ആളയച്ചു വരുത്തിച്ചു. എന്നിട്ട് പറഞ്ഞു, നീ നിന്റെ ജനത്തെ എങ്ങനെയും എവിടേക്കെങ്കിലും കൊണ്ടുപോക്കോ, ഇനി എനിക്ക് അവരെ ഇവിടെ കാണേണ്ടെന്ന് പറഞ്ഞു. ഇത് കേട്ട പാടെ നമ്മുടെ മോശ എന്ത് ചെയ്തു? ഇസ്രായേൽക്കാരും കൊണ്ട് കുട്ടികളും മുതിർന്നവരും വൃദ്ധരുമടക്കം എല്ലാവരെയും കൊണ്ട് വേഗം തന്നെ ഈജിപ്തിൽ നിന്ന് യാത്രയായി. എവിടേക്കാ യാത്ര? അതാ പറയുന്നുണ്ട്. ആ ഷിയാമോളുടെ ശബ്ദം കേൾക്കണില്ലോ. എവിടേക്കാ? ആ കാനാൻ ദേശത്തേക്ക്. അങ്ങനെ മോശ ഇവരെയും കൊണ്ട് പുറത്തിറങ്ങിയപ്പോ മരുഭൂമിയുടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ അവിടെ നമ്മുടെ ചെങ്കടൽ, റെഡ് സീ, അത്രയേ ഉള്ളൂ. അതായത് ചുവന്ന വെള്ളമാണ് അവിടെ ഉള്ളത്, അതുകൊണ്ട് ചെങ്കടൽ എന്ന് വിളിക്കുന്നു. അത്രയേ ഉള്ളൂ കേട്ടോ ചെങ്കടലിന്. അങ്ങനെ മോശ ചെങ്കടലിന് മുന്നിൽ വന്ന് നിന്നു. മോശ ദൈവത്തിനോടൊരു കാര്യം ചോദിച്ചപ്പോ, എൻ്റെ കർത്താവായ ദൈവമേ, ഞാൻ ഈ ജനങ്ങളെയും കൊണ്ട് ഈ വന്നിരിക്കുന്നത് ഈ കടലിൽ മുക്കിക്കളയാനാണോ? ദൈവം മോശയോട് കോപിച്ചു. ദൈവം മോശയോട് പറഞ്ഞു, നീ നിന്റെ കൈ ചെങ്കടലിന് നേരെ നീട്ടുക. അങ്ങനെ മോശ ദൈവം പറഞ്ഞതനുസരിച്ച് ചെങ്കടലിന് നേരെ നീട്ടി. അവിടെ അപ്പൊ എന്തുണ്ടായെന്നറിയോ? ആ കടല് രണ്ടായി പിളർന്ന് നടുവിലൂടെ എന്താ വരണ്ട മൺപാത രൂപപ്പെട്ടു. കടല് മതില് പോലെ രണ്ടു ഭാഗത്തും ഉയർന്നു നിന്നു. മോശ എല്ലാവരെയും കൊണ്ട് വേഗം തന്നെ ചെങ്കടൽ കടക്കാനായിട്ട് തുടങ്ങി. ആറ് ലക്ഷത്തോളം പുരുഷന്മാരുണ്ടായിരുന്നു എന്നാ പറയുന്നത് അവർ കൂട്ടത്തില്. അങ്ങനെ അവര് ചെങ്കടലിലൂടെ കടന്ന് പുറത്തേക്ക് എത്തുമ്പോ പിന്നിൽ നിന്ന് ഒരു കുളമ്പടി ശബ്ദം മോശ കേട്ടു. എന്താണെന്നറിയോ? നമ്മുടെ ഫറവോയും പടയാളികളും കൂടി നമ്മുടെ ഇസ്രായേൽക്കാരെ തിരിച്ചു കൊണ്ടുപോകാനായിട്ട് വരികയാണ്. മോശ വേഗം കടന്നു. അപ്പൊ ദൈവം മോശയോട് പറഞ്ഞേ, നീ നിന്റെ കൈ കടലിന് നേരെ നീട്ടുക. അങ്ങനെ മോശ കടലിന് നേരെ നീട്ടിയ നിമിഷം എന്തുണ്ടായി? ആ കടല് പൂർവ്വസ്ഥിതിയിലായി, തിരമാലകൾ ഉയർന്നു പൊങ്ങി. എന്തുണ്ടായിണ്ട് അവിടെ? ഇതാ ക്രിസല് നോക്കിയിരിക്കുന്നുണ്ട്. എന്തുണ്ടായി ടീച്ചർ അവിടെ? ഒന്നും ഉണ്ടായില്ല. നമ്മുടെ ഫറവോയും പടയാളികളും അതിൽ മുങ്ങി മരിച്ചു. അങ്ങനെ പത്ത് ബാധകൾ നിങ്ങളിപ്പോ കേട്ടു അല്ലേ? ഇപ്പൊ മോശേനെ എല്ലാവർക്കും ഇഷ്ടായില്ലേ? ടീച്ചർക്ക് ഇഷ്ടായി. നമുക്കൊരു കൊച്ചു പാട്ട് പാടിയാലോ? എല്ലാവരും നല്ല ഉഷാറിലല്ലേ? ഒരു ചെറിയ പാട്ട് പാടി നമുക്ക് ആഹ്ലാദിക്കാം. എല്ലാവരും എണീറ്റുന്നേ. ആ പാടാൻ തുടങ്ങാണ്, ശ്രദ്ധിച്ചിരിക്കണം. ആരാണ് ആരാണ് ഇസ്രായേൽക്കാരുടെ നേതാവ്? മോശയാണ്, മോശയാണ് ഇസ്രായേൽക്കാരുടെ നേതാവ്. ആരാണ് ആരാണ് ചെങ്കടൽ താണ്ടി കടത്തിയത്? മോശയാണ്, മോശയാണ് ചെങ്കടൽ താണ്ടി കടത്തിയത്. ആരാണ് ആരാണ് മോശയെ ശക്തിപ്പെടുത്തിയത്? ദൈവമല്ലോ, ദൈവമല്ലോ മോശയെ ശക്തിപ്പെടുത്തിയത്. ഇഷ്ടായോ? എല്ലാവരും ഉഷാറായിട്ട് പാടിയേ. റെഡിയല്ലേ? നമുക്ക് തുടങ്ങാം. ആക്ഷനൊക്കെ നോക്കണം.
മോശ എന്ന് പറയുമ്പോൾ വടി കുത്തണം. എന്താ കാര്യം? മോശയുടെ കയ്യിൽ എപ്പോഴും വടിയുണ്ട് അല്ലേ? അതുപോലെ ശക്തൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ ആക്കണം. ഓക്കെ, തുടങ്ങാം. ആരാണ് ആരാണ് ഇസ്രായേൽക്കാരുടെ നേതാവ്? മോശയാണ്, മോശയാണ് ഇസ്രായേൽക്കാരുടെ നേതാവ്. ആരാണ് ആരാണ് ചെങ്കടൽ താണ്ടി കടത്തിയത്? മോശയാണ്, മോശയാണ് ചെങ്കടൽ താണ്ടി കടത്തിയത്. ആരാണ് ആരാണ് മോശയെ ശക്തിപ്പെടുത്തിയത്? ദൈവമല്ലോ, ദൈവമല്ലോ മോശയെ ശക്തിപ്പെടുത്തിയത്. എല്ലാവരും വളരെ ഭംഗിയായിട്ട് ചെയ്തു കേട്ടോ. ഈ പാട്ട് ഇടക്കിടക്ക് പാടി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം അല്ലേ? അങ്ങനെ ഇവിടെ നമുക്ക് ഒരു ദൈവത്തെ കാണാൻ സാധിക്കും. ഇസ്രായേലിനെ കാത്തു സംരക്ഷിച്ച് സ്നേഹിച്ച് പരിപാലിക്കുന്ന ഒരു ദൈവത്തെ. അവർ കാനാൻ ദേശത്തോ എത്തോളം അവരെ ദൈവം കാത്തു പരിപാലിച്ചു. നമ്മളും ഒരു യാത്രയിലാണല്ലേ? നമ്മുടെ യാത്ര എവിടെ അവസാനിക്കണേ? ആ, ഇതാ പറയുന്നുണ്ട്, ക്രിസലിനറിയാം, ഇത് സാമൂനറിയാം, എല്ലാവർക്കും അറിയാം. സ്വർഗത്തിലാണ് ടീച്ചർ നമ്മുടെ യാത്ര അവസാനിക്കുക. അപ്പൊ അവിടെ എത്തുവോളം നമ്മുടെ ദൈവം നമ്മളെ പൊന്നുപോലെ കാത്തു സൂക്ഷിച്ച് പരിപാലിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. നമുക്കിന്ന് ഒരു തീരുമാനമെടുക്കാം. എന്താണെന്നറിയോ? നമുക്ക് ഏത് വിഷമങ്ങൾ വന്നാലും പ്രതിസന്ധികൾ വന്നാലും നമ്മുടെ ദൈവത്തോട് നമ്മൾ പ്രാർത്ഥിക്കും, പ്രാർത്ഥിക്കണം. ഇനി ഒരു കൊച്ചു ഹോംവർക്ക് ടീച്ചർ തരട്ടെ. വളരെ സിമ്പിളാട്ടോ. അതായത് ഒന്നാമത്തത്, ദൈവം ഇസ്രായേൽക്കാരെ ഏതു ദേശത്തേക്കാണ് നയിച്ചത്? പദപ്പെട്ടിയിൽ ഉത്തരമുണ്ട്, കണ്ടുപിടിക്കണം. എല്ലാവരും അവിടെ എഴുതണം. ഇനി ഒരു വളരെ ചെറിയൊരു ഹോംവർക്ക് കൂടി. എല്ലാവർക്കും ബൈബിൾ വചനങ്ങൾ ഇഷ്ടല്ലേ? ബൈബിൾ വായിക്കാൻ ഇഷ്ടല്ലേ? പുറപ്പാടിന്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാറ് മുതൽ മുപ്പത്തൊന്ന് വരെയുള്ള വാക്യങ്ങൾ നിങ്ങൾ വായിക്കണം. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കൊച്ചു വചനം നിങ്ങൾ എൻ്റെ ബൈബിൾ വാക്യം എന്നെടുത്ത് എഴുതി ഭംഗിയായിട്ട് ഇത് രണ്ടും ഫോട്ടോ എടുത്ത് ടീച്ചർക്ക് അയച്ചു കൊടുക്കണം. എല്ലാവരും അയച്ചു കൊടുക്കില്ലേ? അപ്പൊ നമ്മൾ ഈ പാഠത്തിലെ മോശയെ കുറിച്ച് പഠിച്ചു, ദൈവം പത്ത് ബാധകൾ അയച്ച് ഈജിപ്തുകാരെ പീഡിപ്പിച്ചത് പഠിച്ചു. ഇതൊക്കെ നിങ്ങൾ പഠിച്ചു അല്ലേ? അപ്പൊ നമുക്ക് ഒരു കൊച്ചു പ്രാർത്ഥനയിലൂടെ ക്ലാസ് അവസാനിപ്പിക്കാം. എല്ലാവരും എണീറ്റുന്നേ, കൈകൾ കൂപ്പി പിടിക്കേ, കണ്ണുകൾ അടയ്ക്കേ. ഇസ്രായേൽ രക്ഷിച്ച ദൈവമേ, ഞങ്ങളുടെ ജീവിതയാത്രയിൽ എപ്പോഴും അങ്ങ് കൂട്ടായിരിക്കണമേ. ആമേൻ.
ഈശോയുടെ സ്നേഹമുള്ള കുഞ്ഞുമക്കളെ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ഉറക്കെ നമ്മുടെ ഈശോയ്ക്ക് സ്തുതി പറയാം. സ്തുതി പറയാം അല്ലേ? ഈശോ മിശിഹായ്ക്ക് സ്തുതി ആയിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതി ആയിരിക്കട്ടെ.
ഈശോയുടെ കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും സന്തോഷാണല്ലോ? എല്ലാവർക്കും സന്തോഷല്ലേ? സന്തോഷാണല്ലേ? കഴിഞ്ഞ ആഴ്ച ടീച്ചർ പറഞ്ഞ ആക്ടിവിറ്റി ഒക്കെ ചെയ്ത് ടീച്ചേഴ്സിന് അയച്ചു കൊടുത്തോ? എല്ലാ മക്കളും അയച്ചു കൊടുത്തോ? അയച്ചു കൊടുത്തു. വളരെ നല്ല കുട്ടികളാണല്ലോ. ടീച്ചർ എടുത്ത പാഠഭാഗമൊക്കെ നന്നായി വായിച്ചു നോക്കി മനസ്സിലാക്കിയോ? ഏത് പാഠം ടീച്ചർ എടുത്തിരുന്നത്? ആറാം പാഠം. എന്താ ആറാം പാഠത്തിന്റെ പേര്? വിശുദ്ധ കുർബാന, ജീവൻ നൽകുന്ന ബലി. എന്തൊക്കെയാണ് നമ്മൾ ആറാം പാഠത്തിൽ കഴിഞ്ഞ ആഴ്ച ടീച്ചർ പറഞ്ഞു തന്നത്? എന്തൊക്കെയാണ് നമ്മൾ എടുത്തത്? പഴയ നിയമകാല ബലികളെക്കുറിച്ചും അവയുടെ ഉദ്ദേശ്യങ്ങളെക്കുറിച്ചും പഴയ നിയമകാല ബലികൾക്ക് എന്തിനെ നീക്കിക്കളയാൻ സാധിക്കില്ലെന്ന് ടീച്ചർ പറഞ്ഞു തന്നത്? പാപത്തെ നീക്കിക്കളയാൻ സാധിക്കില്ലെന്ന് നമ്മൾ പഠിച്ചു. പിന്നെ എന്തൊക്കെ നമ്മൾ പഠിച്ചത്? ആ, നമുക്ക് വേണ്ടി കാൽവരിയിൽ ഈശോ സ്വയം ബലിയായി മാറിയെന്നും അതിലൂടെ പാപമോചനവും ദൈവിക ജീവനും നമുക്ക് പ്രദാനം ചെയ്തുവെന്ന് നമ്മൾ മനസ്സിലാക്കിയില്ലേ? പിതാവായ ദൈവത്തിന്റെ സ്നേഹത്തെക്കുറിച്ച് നമ്മൾ പഠിച്ചു. നമ്മുടെ ഈശോയ്ക്ക് കാൽവരിയിലെ ബലി വഴി ചില ലക്ഷ്യങ്ങളുണ്ടായിരുന്നെന്നും നമ്മൾ പഠിച്ചില്ലേ? എന്തൊക്കെയായിരുന്നു ആ ലക്ഷ്യങ്ങള്? ആ, പിതാവായ ദൈവവുമായി നമ്മെ കൂടുതൽ രമ്യതയിലെത്തിച്ചു. നമുക്ക് പാപമോചനവും ദൈവിക ജീവനും ഈശോ പ്രദാനം ചെയ്തു. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പഠിച്ചത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ എന്താ പഠിക്കാൻ പോകുന്നത്? വിശുദ്ധ കുർബാനയാകുന്ന ബലി എന്തിനാണ് ഈശോ സ്ഥാപിച്ചതെന്നും വിശുദ്ധ കുർബാന എന്നാൽ എന്തെന്നും വിശുദ്ധ കുർബാന എന്ന കൂദാശയിലൂടെ നമുക്ക് എന്തെല്ലാം ഫലങ്ങളാണ് ലഭിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ടീച്ചർ ഒരു കാര്യം ചോദിക്കട്ടെ, ഇന്നത്തെ സാഹചര്യത്തിൽ മക്കളൊക്കെ എങ്ങനെയാണ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്? എങ്ങനെയാണ്? ടി വിയിൽ, മൊബൈൽ ഫോണില്, അങ്ങനെ മാധ്യമങ്ങളിലൂടെയാണല്ലേ വിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കെടുക്കുന്നത്. എന്തുകൊണ്ടാണ് ഇപ്പൊ അങ്ങനെ നമുക്ക് പങ്കെടുക്കേണ്ടി വന്നത്? ആ, ഇത്തിരി കുളം പോകുന്നൊരു കുഞ്ഞു വൈറസ് നമ്മുടെ ഈ ലോകം മുഴുവനും വ്യാപിച്ചു കഴിഞ്ഞു അല്ലേ? അതിന്റെ ഫലമായിട്ടാണ് നിങ്ങൾക്കൊക്കെ വീട്ടിലായിരുന്നു കൊണ്ട് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കേണ്ടി വരുന്നത്. നമുക്കിനി പാഠഭാഗത്തേക്ക് കടക്കാം. നമ്മുടെ ഈശോ എന്തിനു വേണ്ടിയാണ് വിശുദ്ധ കുർബാന എന്ന കൂദാശ സ്ഥാപിച്ചത്? എന്തിനു വേണ്ടിയാണ്? നമുക്ക് വേണ്ടി ഈശോ കാൽവരിയിൽ ബലിയായി മാറിയതിലൂടെ നമുക്ക് എന്താണ് പ്രദാനം ചെയ്തത്? പാപമോചനവും ദൈവിക ജീവനും ഈശോ പ്രദാനം ചെയ്തു. ഈശോ പ്രദാനം ചെയ്ത ഈ ബലിയിൽ നാം എല്ലാവരും പങ്കുചേരണമെന്ന് നമ്മുടെ ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ വിശുദ്ധ കുർബാന എന്ന കൂദാശ സ്ഥാപിച്ചത്. ഈശോ എന്തിനു വേണ്ടിയാണ് വിശുദ്ധ കുർബാന എന്ന കൂദാശ സ്ഥാപിച്ചത്? ഒന്ന് പറഞ്ഞേ. പാപമോചനവും ദൈവിക ജീവനും പ്രദാനം ചെയ്യുന്ന ഈ ബലിയിൽ എല്ലാവരും എക്കാലത്തും പങ്കുചേരണമെന്ന് ഈശോ ആഗ്രഹിച്ചു. അതുകൊണ്ടാണ് ഈശോ വിശുദ്ധ കുർബാന എന്ന കൂദാശ സ്ഥാപിച്ചത്. എന്നാണ് ഈശോ വിശുദ്ധ കുർബാന എന്ന കൂദാശ സ്ഥാപിച്ചത്? ഒന്ന് ഓർത്തു നോക്കിയേ, പഠിച്ചിട്ടുണ്ട്.
വെരി ഗുഡ്, പെസഹ തിരുനാളിൽ. പെസഹ തിരുനാളിലാണ് ഈശോ വിശുദ്ധ കുർബാന എന്ന കൂദാശ സ്ഥാപിച്ചത്. നമ്മുടെ ഈശോയുടെ കാൽവരിയിലെ ബലിയുടെ തലേ രാത്രിയാണ് പെസഹ ദിവസമായി നമ്മൾ ആചരിക്കുന്നത്. ഈ പെസഹ ദിവസം ഈശോ എങ്ങനെയാണ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചത്? എങ്ങനെയാണ്? നമ്മുടെ ഈശോയ്ക്ക് എത്ര ശിഷ്യന്മാരുണ്ടായിരുന്നു? ഒന്നുറക്കെ പറഞ്ഞേ. പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. ഈശോ ഈ പന്ത്രണ്ട് ശിഷ്യന്മാരെയും ഒരുമിച്ച് കൂട്ടി അത്താഴത്തിനിരുന്നു. അത്താഴം കഴിഞ്ഞതിന് ശേഷം ഈശോ അപ്പമെടുത്ത് ആശീർവദിച്ച് മുറിച്ച് ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് ഇപ്രകാരം പറഞ്ഞു: ഇതെൻ്റെ ശരീരമാകുന്നു, നിങ്ങളെല്ലാവരും ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ. ഈശോ എന്താ പറഞ്ഞത്? ഇതെൻ്റെ ശരീരമാകുന്നു, നിങ്ങളെല്ലാവരും ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ. അതുപോലെ തന്നെ ഈശോ പാനപാത്രവും കയ്യിലെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് വാഴ്ത്തി ശിഷ്യന്മാർക്ക് കൊടുത്തുകൊണ്ട് വീണ്ടും പറഞ്ഞു, നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാകുന്നു. എന്താണ് ഈശോ പറഞ്ഞത്? നിങ്ങളെല്ലാവരും ഇതിൽ നിന്ന് പാനം ചെയ്യുവിൻ. ഇത് പാപമോചനത്തിനായി അനേകർക്ക് വേണ്ടി ചിന്തപ്പെടുന്നതും ഉടമ്പടിയുടേതുമായ എൻ്റെ രക്തമാകുന്നു. അവസാനം ഈശോ ഒരു കാര്യം കൂടി പറഞ്ഞു. അതെന്താണെന്നോ? നിങ്ങളെല്ലാവരും എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ഈശോ എന്ത് കൽപ്പനയാണ് അവസാനം ശിഷ്യന്മാരോട് പറഞ്ഞത്? നിങ്ങളെല്ലാവരും എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. ഇപ്രകാരം ഈശോ ശിഷ്യന്മാരോട് അരുൾ ചെയ്തുകൊണ്ടാണ് പെസഹ ദിനത്തിൽ വിശുദ്ധ കുർബാന എന്ന കൂദാശ സ്ഥാപിച്ചത്. ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഈശോ എങ്ങനെയാണ് വിശുദ്ധ കുർബാന എന്ന കൂദാശ സ്ഥാപിച്ചതെന്ന്? നിങ്ങൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ നമ്മുടെ വൈദികര് കാസയും പീലാസയും സ്വർഗത്തിലേക്ക് ഉയർത്തിക്കൊണ്ട് ഇപ്രകാരം പ്രാർത്ഥിക്കുന്നത് കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടല്ലേ? നമ്മുടെ വിശുദ്ധ കുർബാനയാകുന്ന ബലിയിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണിത്. ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോൾ എന്താണ് ശിഷ്യന്മാരോട് അരുൾ ചെയ്തത്? അതേ വാക്കുകൾ തന്നെയാണ് ഇന്നും നമ്മുടെ വൈദികര് വിശുദ്ധ കുർബാനയാകുന്ന ബലിയിൽ ആവർത്തിക്കുന്നത്. നമ്മുടെ ഈശോ പെസഹ ദിനത്തിൽ വിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോ എന്തിനാണ് ഇതെന്റെ ശരീരമാകുന്നു, നിങ്ങൾ വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെന്റെ രക്തമാകുന്നു, നിങ്ങൾ ഇത് വാങ്ങി പാനം ചെയ്യുവിൻ, എന്തിനാണ് ഈശോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? എന്തിനായിരിക്കും? നമ്മുടെ ഈശോയ്ക്ക് അറിയാമായിരുന്നു, കാൽവരിയിലെ ബലിയിലൂടെ നമുക്ക് വേണ്ടി ബലിയർപ്പിക്കപ്പെടുന്ന ഈശോയുടെ ശരീരവും രക്തവും വിശുദ്ധ കുർബാനയാകുന്ന കൂദാശയിലൂടെയാണ് മനുഷ്യമക്കൾക്ക് ഞാൻ ബലിയായി നൽകുവാൻ പോകുന്നത് എന്ന് നമ്മുടെ ഈശോയ്ക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഈശോ പെസഹ ദിനത്തിൽ വിശുദ്ധ കുർബാന സ്ഥാപിക്കുമ്പോൾ ശിഷ്യന്മാരോട് ഇപ്രകാരം പറഞ്ഞുകൊണ്ട് വിശുദ്ധ കുർബാന എന്ന കൂദാശ സ്ഥാപിച്ചത്.
നാം ഇത്രയധികം സ്നേഹിക്കുന്ന നമ്മുടെ ഈശോയെ മാലാഖമാരോട് കൂടി നമുക്കൊന്ന് വാഴ്ത്തി വാഴ്ത്തി പാടിയാലോ? നമുക്ക് പാടാം. നമ്മുടെ വിശുദ്ധ കുർബാനയിലൊരു പാട്ടാണ് ടീച്ചർ പാടാൻ പോകുന്നത്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് ആ പാട്ട്. നമുക്കൊന്ന് ഒരുമിച്ച് പാടാം. ഭക്തിയോടെ കൈകൾ കൂപ്പി പിടിച്ച് മക്കൾ ടീച്ചറോടൊപ്പം ഏറ്റുപാടണം. നമുക്ക് പാടാല്ലേ? മിശിഹാ കർത്താവിൻ തിരുമേനിണവുമിതാ, പാവന ബലിപീഠേ സ്നേഹഭയങ്ങളോടണയുക നാം. അഖിലരുമൊന്നായി സന്നിധിയിൽ വാനവനിരയോടു ചേർന്നേവം പാടാം ദൈവം പരിശുദ്ധൻ പരിശുദ്ധൻ നിത്യം പരിശുദ്ധൻ. എല്ലാ മക്കളും ഏറ്റുപാടിയില്ലേ? നമ്മുടെ ഈശോനെ വാഴ്ത്തിപ്പാടിയില്ലേ? ആ മിടുക്കരായ കുട്ടികളാണ് കേട്ടോ. നമ്മുടെ ഈശോ വിശുദ്ധ കുർബാന എന്ന ബലി സ്ഥാപിച്ചപ്പോ അവസാനം ഒരു കൽപ്പന പറഞ്ഞിരുന്നില്ലേ? അതെന്തായിരുന്നു ആ കൽപ്പന? നിങ്ങളെല്ലാവരും എൻ്റെ നാമത്തിൽ ഒന്നിച്ചു കൂടുമ്പോൾ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞിരുന്നു അല്ലേ? ആ കൽപ്പന അനുസരിച്ചാണ് നാം വിശുദ്ധ കുർബാനയാകുന്ന ബലി അർപ്പിക്കുന്നത്. ഈശോയുടെ ഈ കൽപ്പനയെ അനുസ്മരിപ്പിക്കുന്നത് നമ്മുടെ വിശുദ്ധ കുർബാനയുടെ ആരംഭത്തിലാണ്. അതെങ്ങനെയാണെന്നോ? നമ്മുടെ വൈദികര് വിശുദ്ധ കുർബാനയ്ക്കായി അണയുമ്പോൾ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ എന്ന് പറഞ്ഞ് ഒരു ഗാനം ആലപിക്കുന്നുണ്ടല്ലോ. ഒന്ന് ഓർത്തു നോക്കി, ഏതാണ് ആ പാട്ട്? വെരി ഗുഡ്, അന്നാ പെസഹ തിരുനാളിൽ. അന്നാ പെസഹ തിരുനാളിൽ എന്ന പാട്ട് പാടിക്കൊണ്ടാണ് നമ്മുടെ വിശുദ്ധ കുർബാനയാകുന്ന ബലി ആരംഭിക്കുന്നത്. നമുക്കൊന്ന് പാടാം അന്നാ പെസഹ തിരുനാളിൽ. നമ്മുടെ വിശുദ്ധ കുർബാനയിലെ പാട്ടല്ലേ, നമുക്ക് പാടാല്ലേ? അന്നാ പെസഹ തിരുനാളിൽ കർത്താവരുളിയ കൽപ്പന പോൽ തിരുനാമത്തിൽ ചേർന്നിടാം, ഒരുമയുടെ ബലി അർപ്പിക്കാം. എന്താണ് ഈ പാട്ടിലൂടെ നമുക്ക് മനസ്സിലായത്? പെസഹ തിരുനാളില് ഈശോ സ്ഥാപിച്ച വിശുദ്ധ കുർബാന എന്ന കൂദാശ കർത്താവിന്റെ കൽപ്പനയനുസരിച്ച് നാം എല്ലാവരും ഒരുമയോടുകൂടി പങ്കെടുക്കണമെന്നാണ് ഈ പാട്ടിലൂടെ ഈശോ അർത്ഥമാക്കിയത്. അതുകൊണ്ടാണ് അന്ന പെസഹ തിരുനാളിൽ എന്നാലപിക്കുന്ന ഗാനം വിശുദ്ധ കുർബാനയുടെ ആരംഭത്തിൽ നാം പാടുന്നത്. നമ്മുടെ വിശുദ്ധ കുർബാനയാകുന്ന ഓരോ ബലിയർപ്പണവും ഒരു സമർപ്പണമാണ്. എന്താണ് ടീച്ചർ പറഞ്ഞത്? വിശുദ്ധ കുർബാനയാകുന്ന ഓരോ ബലിയർപ്പണവും ഒരു സമർപ്പണമാണ്. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആരാധനയാണ് വിശുദ്ധ കുർബാന.
നമ്മുടെ ഈശോയുടെ കാൽവരിയിലെ ബലി വീണ്ടും നമുക്ക് സന്നിഹിതമാക്കുന്ന അർപ്പണമാണ് വിശുദ്ധ കുർബാന. കുർബാന എന്ന സുറിയാനി പദത്തിന്റെ അർത്ഥം എന്താണ്? കുർബാന എന്ന പദം ഒരു സുറിയാനി വാക്കാണ്. ഇതിന്റെ അർത്ഥം എന്താണ്? സമർപ്പണം. കുർബാന എന്ന സുറിയാനി പദത്തിന്റെ അർത്ഥം എന്താണ്? സമർപ്പണം. ഇത്രയും ടീച്ചർ പറഞ്ഞു തന്നതിൽ നിന്നും എന്താണ് വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ? എന്തായിരിക്കും വിശുദ്ധ കുർബാന എന്ന് പറഞ്ഞാൽ? വിശുദ്ധ കുർബാനയിൽ ആരാണ് നമുക്ക് വേണ്ടി ബലിയായി മാറിയത്? ഈശോ. വിശുദ്ധ കുർബാനയിൽ നാം എന്താണ് അനുസ്മരിക്കുന്നത്? നമ്മുടെ ഈശോയുടെ കാൽവരിയിൽ ബലിയാണ് നാം അനുസ്മരിക്കുന്നത്. ഈശോയാണ് വിശുദ്ധ കുർബാന എന്ന കൂദാശ സ്ഥാപിച്ചത് എന്നുണ്ടെങ്കിലും ഇന്ന് ആരിലൂടെയാണ് വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നത്? വൈദികരിലൂടെയാണ് വിശുദ്ധ കുർബാന ഇന്ന് അർപ്പിക്കപ്പെടുന്നത്. ഈശോയുടെ ശരീരവും രക്തവുമാണ് വിശുദ്ധ കുർബാന എന്ന കൂദാശയിൽ നാം സ്വീകരിക്കുന്നത്. ആ ഈശോയുടെ ശരീരവും രക്തവും എന്തിന്റെ സാദൃശ്യത്തിലാണ് വിശുദ്ധ കുർബാനയിലായിരിക്കുന്നത്? അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും സാദൃശ്യത്തിൽ. അപ്പൊ എന്താണ് വിശുദ്ധ കുർബാന? നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിച്ച ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഓർമ്മയ്ക്കായി അവിടത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സഭ വൈദികന്റെ കരങ്ങളിലൂടെ അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും സാദൃശ്യത്തിൽ ദൈവപിതാവിന് അർപ്പിക്കുന്ന ബലിയാണ് വിശുദ്ധ കുർബാന. ടീച്ചറോടൊപ്പം ഒന്ന് ഏറ്റുപറഞ്ഞേ, എന്താണ് വിശുദ്ധ കുർബാന? നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിച്ച ഈശോ മിശിഹായുടെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും സംസ്കാരത്തിന്റെയും ഉത്ഥാനത്തിന്റെയും ഓർമ്മയ്ക്കായി അവിടത്തോട് ചേർന്ന് നിന്നുകൊണ്ട് സഭ വൈദികന്റെ കരങ്ങളിലൂടെ അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും സാദൃശ്യത്തിൽ ദൈവപിതാവിന് അർപ്പിക്കുന്ന ബലിയാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയാകുന്ന ഈ ബലിയർപ്പണത്തിൽ നാം സജീവമായിട്ട് പങ്കെടുക്കുമ്പോൾ നമുക്ക് ചില ഫലങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണ്? ചില ഫലങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. എന്തൊക്കെയാണ് ആ ഫലങ്ങള്? ആ നമുക്ക് പാപമോചനം ലഭിക്കുന്നുണ്ട്, നമ്മൾ പഠിച്ചു അല്ലേ? നമുക്ക് പാപമോചനം ലഭിക്കുന്നുണ്ട്. നമ്മൾ വിശുദ്ധ കുർബാനയിലൂടെ ആരെയാണ് സ്വീകരിക്കുന്നത്? നമ്മുടെ ഈശോയെയാണ് നാം സ്വീകരിക്കുന്നത്. അങ്ങനെ ഈശോയെ സ്വീകരിക്കുമ്പോൾ നമുക്ക് ലഭിക്കുന്ന ദൈവിക ജീവനില് നാം വളരുന്നു. പിതാവായ ദൈവവുമായി ഈശോ നമ്മെ ഒന്നിപ്പിക്കുന്നുണ്ടെന്ന് നമ്മൾ പഠിച്ചില്ലേ? അപ്പൊ വിശുദ്ധ കുർബാന എന്ന ബലിയർപ്പണത്തിലൂടെ നമുക്ക് എന്താ സംഭവിക്കുന്നത്? നാം പിതാവായ ദൈവവുമായി കൂടുതൽ ഐക്യപ്പെടുന്നുണ്ട്. കൂടാതെ സഭയുടെ കൂട്ടായ്മയിൽ നാം വളരുന്നു. ഇപ്പൊ മക്കൾക്ക് മനസ്സിലായില്ലേ വിശുദ്ധ കുർബാന എന്ന കൂദാശയ്ക്ക് നമ്മുടെ ജീവിതത്തിൽ വളരെ വലിയ പ്രാധാന്യമുണ്ടെന്ന്? ഇനി വിശുദ്ധ കുർബാനയാകുന്ന കൂദാശയിൽ പങ്കെടുക്കുമ്പോൾ എങ്ങനെയാ പങ്കെടുക്കേണ്ടത്? എങ്ങനെ പങ്കെടുക്കണം?
ഭക്തിയോടെ ശ്രദ്ധയോടെ എൻ്റെ ഈശോയെയാണ് വിശുദ്ധ കുർബാനയിൽ ഞാൻ സ്വീകരിക്കുന്നത് എന്നുള്ള ഉത്തമ ബോധ്യത്തോടു കൂടെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. അങ്ങനെ പങ്കെടുക്കില്ലേ? ആ, വളരെ നല്ല കുട്ടികൾ കേട്ടോ. ഇനി വിശുദ്ധ കുർബാനയാകുന്ന കൂദാശയിൽ മക്കൾ പങ്കെടുക്കുമ്പോൾ, വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഇനി എങ്ങനെ പങ്കെടുക്കാന്ന് പറഞ്ഞ ടീച്ചറോട് എന്തായിരിക്കും നിങ്ങളുടെ തീരുമാനം? ആ, ഭക്തിയോടെയും ശ്രദ്ധയോടെയും ഈശോയെ സ്വീകരിക്കുവാനുള്ള അതിയായ ആഗ്രഹത്തോടെ കൂടിയാണ് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാന്ന് നിങ്ങൾ പറഞ്ഞു. ഇതേ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് വിശുദ്ധ കുർബാന എന്ന കൂദാശയിൽ പങ്കെടുക്കണം. ടീച്ചർ ഒരു വർക്ക് തരട്ടെ. നമ്മുടെ ഈശോയുടെ കാൽവരിയിലെ ബലിയുമായി ബന്ധപ്പെട്ട ജപമാല രഹസ്യങ്ങൾ എഴുതി ടീച്ചേഴ്സിന് അയച്ചു കൊടുക്കണം. നമ്മുടെ പാഠപുസ്തകത്തിൽ അവസാനം അഞ്ച് ക്വസ്റ്റ്യൻ്റെ അഞ്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. ഈ അഞ്ച് ക്വസ്റ്റ്യൻസിൻ്റെ ആൻസർ പാഠഭാഗത്തു നിന്ന് കണ്ടുപിടിച്ച് നോട്ട് ബുക്കിൽ എഴുതി വെക്കുകയും വേണം. ടീച്ചർ മക്കളെല്ലാവരും ഒന്ന് എണീറ്റ് നിന്നേ. എണീറ്റ് നിന്നോ? കൈകൾ കൂപ്പിപ്പിടിച്ച് നന്ദി ദൈവമേ എന്ന് പാട്ടുപാടി നമ്മുടെ ഈശോയ്ക്ക് നന്ദി പറയാം. നന്ദി ദൈവമേ, നന്ദി ദൈവമേ, നിത്യവും നിത്യവും നന്ദി ദൈവമേ. എല്ലാ മക്കളെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ടീച്ചർ പ്രാർത്ഥിക്കുന്നു. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം.
വിശ്വാസത്തിനാഴം തേടി ഹൃദയമൊരുക്കി വരുന്നേ, പ്രഭയാലാളി പടരും ദീപം ചൊരിയും സുന്ദര നിമിഷം. വിശ്വാസത്തിനാഴം തേടി ഹൃദയമൊരുക്കി വരുന്നേ, പ്രഭയാലാളി പടരും ദീപം ചൊരിയും സുന്ദര നിമിഷം. ജീവിതമാകും തോണിയതിൽ രക്ഷകനാമൻ യേശുവിനെ, ജീവിതമാകും തോണിയതിൽ രക്ഷകനാമൻ യേശുവിനെ കൂട്ടിനിരുത്താം യാത്രകൾ ചെയ്യാം വിശ്വാസത്തോടെ. കൂട്ടിനിരുത്താം യാത്രകൾ ചെയ്യാം വിശ്വാസത്തോടെ. വിശ്വാസത്തിനാഴം തേടി ഹൃദയമൊരുക്കി വരുന്നേ, പ്രഭയാലാളി പടരും ദീപം ചൊരിയും സുന്ദര നിമിഷം.